എക്സൈസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ പ്രതിയെ മാള പോലീസ് അറസ്റ്റ് ചെയ്തു. മാള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വടമ എക്സൈസ് റേഞ്ച് ഓഫീസിലെ ഗ്രേഡ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടറായി പ്രവൃത്തിയെടുത്തു വരുന്ന പ്രിൻസനും എക്സൈസ് പാർട്ടിയും ലഹരി ഉപയോഗവും വിപണനവും തടയുന്നതിന്റെ ഭാഗമായി പെട്രോളിംഗ് നടത്തി വരുന്ന സമയത്താണ് പുത്തഞ്ചിറ കണ്ണിക്കുളങ്ങര പ്രദേശത്ത് സംശയാസ്പദമായ സാഹചര്യത്തിൽ ഇരുചക്ര വാഹനത്തിലിരുന്ന നാല് യുവാക്കളെ ചോദ്യം ചെയ്തു വരുമ്പോൾ ഇവരുടെ കയ്യിലിരുന്ന ബാഗ് പരിശോധിക്കാൻ ശ്രമിക്കുമ്പോഴാണ് തങ്ങൾക്കെതിരെ കേസെടുത്തുകൊള്ളാൻ ആക്രോശിച്ചുകൊണ്ട് കൈവശമുണ്ടായിരുന്ന സ്ക്രൂ ഡ്രൈവർ പോലുള്ള ഉപകരണം കൊണ്ട് പ്രതികൾ എക്സൈസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയും ജോലി തടസ്സപ്പെടുത്തുകയും ചെയ്തത്. തുടർന്ന് എക്സൈസ് ഉദ്യോഗസ്ഥൻ തന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാള പോലീസ് കേസെടുക്കുകയും തുടരന്വേഷണത്തിൽ പ്രതികളിൽ ഒരാളായ മുഹമ്മദ് അസിൻ, കുറ്റിപ്പുഴക്കാരൻ വീട്, മാള സ്വദേശി എന്നയാളെ മാള പോലീസ് അറസ്റ്റ് ചെയ്തത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം sub inspector Sreeni, GSI Justin, Najeeb, police ഉദ്യോഗസ്ഥരായ ദിബീഷ്, സനീഷ്, രാഗിൻ എന്നീ പോലീസ് ഉദ്യോഗസ്ഥരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയായ മുഹമ്മദ് ഹസീൻ മുൻപും കഞ്ചാവ് കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതിയാണ്.